Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളത്തെ മുൻ ഡിവൈഎഫ്ഐ നേതാവിനെ ഡിവൈഎഫ്ഐ നേതാക്കൾ ആക്രമിച്ച സംഭവത്തിൽ റിമാൻഡിലുള്ളവരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. D Y F I Shoranur block secretary C Rakesh, block secretariat അംഗം ഹാരിസ്, കൂനത്തറ മേഖലാ പ്രസിഡന്റ് കിരൺ, സെക്രട്ടറി സുർജിത്ത് എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇവരെ ചോദ്യം ചെയ്യലിന് ശേഷം ചൊവ്വാഴ്ച തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. ബ്ലോക്ക് സെക്രട്ടറി സി രാഗേഷിന്റെ സമൂഹമാധ്യമ പോസ്റ്റിനടിയിലെ കമന്റുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് അക്രമത്തിലെത്തിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ എട്ടിനായിരുന്നു ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിന് നേരെ ഡിവൈഎഫ്ഐ നേതാക്കളുടെ ആക്രമം. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരന്റെ മകൻ ഉൾപ്പെടെ സംഭവത്തിൽ അറസ്റ്റിലാണ്. അറസ്റ്റിലായ ഹാരിസും സുർജിത്തും സഹകരണ ബാങ്ക് ജീവനക്കാരുമാണ്. സംഭവത്തിൽ സി പി എം അംഗങ്ങളായവരെ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. പരിക്കേറ്റ വിനേഷിന്റെ ചികിത്സ ഉൾപ്പെടെയുള്ള സഹായങ്ങളും സി പി എം നേതൃത്വം ഏറ്റെടുത്തതായി ജില്ലാ സെക്രട്ടറിയും അറിയിച്ചിരുന്നു. അതേസമയം, അക്രമത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ ഡിവൈഎഫ്ഐ അംഗങ്ങൾക്കിടയിലും പ്രതിഷേധമുയരുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.